ആനയടി കിഴക്ക് ശ്രീകൃഷ്ണവിലാസം എൻ.എസ്.എസ് കരയോഗം ഓണാഘോഷം നടത്തി. സ്കോളർഷിപ്പ്, എൻഡോവ്മെന്റ് വിതരണം, അനുമോദനം, ചികിത്സാ സഹായ വിതരണം എന്നിവയും നടന്നു. ആനയടി 3428-ാം നമ്പർ ആനയടി കിഴക്ക് ശ്രീകൃഷ്ണവിലാസം എൻ.എസ്.എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. ഓണക്കിറ്റ്, സ്കോളർഷിപ്പ്, എൻഡോവ്മെന്റ്, ചികിത്സാ ധനസഹായം, വിദ്യാർത്ഥി പ്രതിഭകളെ അനുമോദിക്കൽ എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ മാലോകരെല്ലാവരും ഒന്നുപോലെ എന്നുള്ള കാഴ്ചപ്പാട് വലിപ്പച്ചെറുപ്പമില്ലാതെ നമ്മളെല്ലാവരും നടത്തിപ്പോരുന്ന ഒരു മഹാ സംഭവത്തിന്റെ സവിശേഷതയാണ് എന്നുള്ളതാണ് സത്യം. അങ്ങനെ വലിപ്പച്ചെറുപ്പമില്ലാതെ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ടതാണ്. നമുക്കറിയാം, രാത്രിയുണ്ട്, പകലുണ്ട്, ഉള്ളവനുണ്ട്, ഇല്ലാത്തവനുണ്ട്, ആണുണ്ട്, പെണ്ണുണ്ട്, എല്ലാത്തിനും രണ്ട് വശങ്ങളുണ്ട്, നാണയത്തിനും രണ്ട് വശങ്ങളുണ്ട്.
പി ഭാസ്കരൻ നായർ സ്വാഗതം പറഞ്ഞു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി ടി അരവിന്ദാക്ഷൻ പിള്ള മുഖ്യ പ്രഭാഷണം നടത്തുകയും വിദ്യാർത്ഥി പ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു. വി ശാന്തകുമാർ എൻഡോവ്മെന്റുകളും വി അനിൽകുമാർ സ്കോളർഷിപ്പും സുരേഷ് ജി പിള്ള ചികിത്സാ സഹായ വിതരണവും നിർവഹിച്ചു. പി ഭാസ്കരൻ നായർ ബിഡിഎസ് ജേതാവിനെ ആദരിച്ചു. വി വേണുഗോപാലക്കുറുപ്പ്, പ്രിയ ടി, ശാന്തകുമാരിയമ്മ, ശോഭ ജി.എസ്., അഞ്ജലി ജി.എൽ., ജി സോമരാജൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്നലെ അത്തം ഉദിച്ചിരിക്കുകയാണ്. ഇന്ന് സന്ധ്യ കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിക്കൂടാത്ത ദിവസമാണ്, വിനായക ചതുർത്ഥി ദിവസമാണ്. എന്നാലും തീർച്ചയായിട്ടും രാവിലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു സമ്മേളന പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് നമ്മുടെ കരയോഗത്തിലുള്ള 164 കുടുംബങ്ങളെയും ഒരേ രീതിയിൽ കണ്ടുകൊണ്ട് അവർക്കെല്ലാം 10 കിലോ അരി ഓണത്തിനോടനുബന്ധിച്ച് അവരുടെ ഭവനങ്ങളിൽ എത്തിക്കുന്നതിനും അതിലേകദേശം 154 ഭവനങ്ങളിൽ ഓണക്കിറ്റും വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന വനിതാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രത്യേകമായി സെലക്ട് ചെയ്തിട്ടുള്ള 64 കുടുംബങ്ങൾ, എനിക്ക് തോന്നുന്നു വനിതാ സമാജത്തിലെ അംഗങ്ങളായിരിക്കും അവർ.
News bureau, Sooranad.